എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് എവിടെയാണ്? അപ്പൊ എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? കേരളത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ KSRTC driving school ആരംഭിച്ചതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഒരു കാര്യം കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുക. അതായത് എന്താണ്, കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ കൂടിയാണ് എവിടെയുള്ളത്? തിരുവനന്തപുരത്തുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തായാലും ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, കേരളത്തിന്റെ ഗതാഗത മന്ത്രിയെ കൂടി ഒന്ന് ഓർത്തിരിക്കണം. ആരാണ് നിലവിലെ കേരളത്തിന്റെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത്? അത് ഗണേഷ് കുമാർ ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. മുൻപ് ആരായിരുന്നു? ആന്റണി രാജു ആയിരുന്നു. പിന്നീട് ആരാണ്? ഗണേഷ് കുമാർ ആണ്. ഇപ്പോഴത്തെ എന്തെന്ന് പറയുന്നത്? കേരളത്തിന്റെ എന്താണ് ഗതാഗത മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു സിനിമയുടെ പേരാണ്. അതായത് മലയാളത്തിലെ ആദ്യ ഡിസ്റ്റോപ്പിയൻ കോമഡി ചിത്രം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? മലയാളത്തിലെ ആദ്യ ഡിസ്റ്റോപ്പിയൻ കോമഡി ചിത്രം ഏതാണ്? അത് ഗഗനചാരി. ഏതാണ്? ഗഗനചാരി എന്ന് പറയുന്ന ചിത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ ഡിസ്റ്റോപ്പിയൻ കോമഡി ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കേരളത്തിലെ വീടുകളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാനായിട്ട് കേരളത്തിൽ ഹാപ്പിനെസ് സെന്ററുകൾ ആരംഭിക്കുന്നത് ആരാണ്? അപ്പൊ എന്താണ്, കേരളത്തിലെ വീടുകളെ എന്താക്കാനായിട്ട്? സന്തോഷ കേന്ദ്രങ്ങളാക്കാനായിട്ട് കേരളത്തിൽ ഹാപ്പിനെസ് സെന്ററുകൾ. അപ്പൊ എന്താണ്, കേരളത്തിലെ ഹാപ്പിനെസ് സെന്ററുകൾ ആരംഭിക്കുന്നത് ആരെന്നാണ്? അത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെന്താണ് കുടുംബശ്രീയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? അത് മെയ് 17 ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് 2024 പെൻ പിന്റർ പ്രൈസ് നേടിയത് ആരാണ്? അപ്പോൾ 2024 വർഷം. എന്ത് പുരസ്കാരം? പെൻ പിന്റർ പ്രൈസ് ആണ്. അപ്പൊ അത് നേടിയത് ആരെന്നാണ്? അത് അരുന്ധതി റോയ് ആണ്. ആരാണ്? അരുന്ധതി റോയ് ആണ്. നമുക്കറിയാം അരുന്ധതി റോയ് എന്ന് പറയുന്നത് 1997 എന്ത് പുരസ്കാരം? ബുക്കർ പ്രൈസ് നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അരുന്ധതി റോയ് എന്ന് പറയുന്നത്. അപ്പൊ അരുന്ധതി റോയ്ക്കാണ് 2024 പെൻ പ്രിന്റർ പ്രൈസ് എന്ത് ചെയ്തത് ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഈ പെൻ പിന്റർ പ്രൈസ് എന്ന് പറയുന്നത് 2009 മുതലാണ് നൽകി തുടങ്ങിയത്. എന്ന് മുതലാണ്? 2009 മുതലാണ് നൽകി തുടങ്ങിയത്. അതായത് 2005 എന്താണ് സാഹിത്യത്തിനുള്ള നൊബേൽ നേടിയ ഒരു വ്യക്തിയുണ്ട്. 2005 സാഹിത്യത്തിനുള്ള എന്താണ് നൊബേൽ നേടിയ വ്യക്തിയാണ് ഹരോൾഡ് പിന്റർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനോടുള്ള ആദര സൂചകമായിട്ട് നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? പെൻ പിന്റർ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി ഈ പുരസ്കാരം സമ്മാനിക്കുന്നത് എവിടേക്കുള്ള എഴുത്തുകാർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UK, അതുപോലെ തന്നെ റിപ്പബ്ലിക് ഓഫ് അയർലൻഡ്, അതുപോലെ കോമൺവെൽത്ത് രാജ്യങ്ങൾ, മുൻ കോമൺവെൽത്ത് രാജ്യങ്ങൾ. അപ്പൊ ഇവിടങ്ങളിൽ നിന്നുള്ള എന്താണ് എഴുത്തുകാരെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പെൻ പിന്റർ പ്രൈസിന് വേണ്ടി എന്ത് ചെയ്യുന്നത്, പരിഗണിക്കുന്നത്. അപ്പോൾ 2024 പുരസ്കാരം ആർക്കാണ്? അത് അരുന്ധതി റോയ്ക്കാണ്. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് 2024 കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയത് ആരാണ്? അപ്പോൾ 2024 എന്ത് പുരസ്കാരമാണ്? കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയത് ആരാണ്? അത് സഞ്ജന ഠാക്കൂർ. ആരാണ്? സഞ്ജന ഠാക്കൂർ ആണ്.
ഇനി സഞ്ജന ഠാക്കൂറിന്റെ ഏത് പുസ്തകത്തിനാണ് പുരസ്കാരം അല്ലെങ്കിൽ ഏത് ചെറുകഥയ്ക്കാണ് പുരസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഐശ്വര്യ റായ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഐശ്വര്യ റായ് എന്ന് പറയുന്ന ചെറുകഥയ്ക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5000 പൗണ്ടാണ്. എത്രയാണ്? 5000 പൗണ്ടാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഐശ്വര്യ റായ് എന്ന് പറയുന്ന ചെറുകഥയിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമുണ്ട്. അതായത് ഈ കഥ എന്താണ്, പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് അവനിയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് PGTI അഥവാ എന്താണ് പ്രൊഫഷണൽ ഗോൾഫ് ടൂർ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ് PGTIയുടെ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? അത് കപിൽ ദേവാണ്. നമുക്കറിയാം കപിൽ ദേവ് എന്ന് പറയുന്നത് 1983 എന്താണ് ഇന്ത്യക്ക് ഏകദിന ലോകകപ്പ് നേടുന്ന ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത് കപിൽ ദേവ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് PGTIയുടെ എന്തായിട്ട് പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് ഓൾറെഡി ഇദ്ദേഹം തന്നെയാണ്. അതായത് കേരള സംസ്ഥാന പോലീസ് മേധാവി ആരെന്നാണ്? അത് ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. അപ്പൊ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കാലാവധി എന്ത് ചെയ്തിരിക്കുന്നു, ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കേരള സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? അത് ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഇനി അടുത്ത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം നമുക്ക് നോക്കാനുള്ളത്, അതായത് നാറ്റോയുടെ, നമുക്കറിയാം നാറ്റോ എന്ന് പറയുന്നത് എന്താണ്? North Atlantic Treaty Organisation. അപ്പൊ അതിന്റെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് മാർക്ക് റൂട്ടെ. ആരാണ്? മാർക്ക് റൂട്ടെ ആണ്. ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്? നെതർലൻഡിന്റെ പ്രധാനമന്ത്രിയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോ എന്താണ്, ഇദ്ദേഹം ഉടനെയൊന്നും എന്താണ് ചുമതല ഏൽക്കില്ല, ഒക്ടോബറിലായിരിക്കും ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, സ്ഥാനം ഏൽക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഒന്ന് കൺഫേം ചെയ്യാം. ഇപ്പൊ ഓർത്തു വയ്ക്കുക, നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മാർക്ക് റൂട്ടെയാണ്. ഇനി ഈ പറയുന്ന നാറ്റോ എന്ന് പറയുന്നത് എന്നാണ് സ്ഥാപിതമായത്? 1949 എന്നാണ്, 1949 ആണ്. ഇനി അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ബ്രസൽസ് ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. നിലവിൽ നാറ്റോയിൽ എത്ര അംഗങ്ങളുണ്ട്? 32 അംഗങ്ങളാണുള്ളത്. നിലവിൽ എത്രയാണ്? 32 അംഗങ്ങളാണ്. 32-ാമത്തെ അംഗം എന്ന് പറയുന്നത് ആരാണ്? സ്വീഡനാണ്. നമ്മൾ ചർച്ച ചെയ്തതാണ്. 32-ാമത്തെ അംഗം എന്ന് പറയുന്നത് സ്വീഡനാണ്. 31-ാമത്തെ അംഗം എന്ന് പറയുന്നത് ആരാണ്? ഫിൻലൻഡ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് അടുത്തിടെ മഹാരാഷ്ട്ര ഗവർണർ പ്രകാശനം ചെയ്ത തുറമുഖങ്ങളുടെ ചരിത്രം പ്രമേയമായ ബുക്ക്, അതായത് എന്താണ് മുംബൈയിലെ തുറമുഖങ്ങളുടെ എന്താണ് ആ ഒരു ചരിത്രം പ്രമേയമായ ഒരു പുസ്തകം എന്ത് ചെയ്തു, അടുത്തിടെ മഹാരാഷ്ട്ര ഗവർണർ എന്ത് ചെയ്തു, പ്രകാശനം ചെയ്തു. എന്താണ് ആ പുസ്തകത്തിന്റെ പേരെന്നാണ്? അത് gateways to the sea, historic ports and dock of Mumbai region. എന്താണ്? Gateway to the sea, historic ports and docks of Mumbai region എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മഹാരാഷ്ട്ര ഗവർണർ അടുത്തിടെ പുറത്തിറക്കിയ പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് എന്താണ്? അതായത് മുംബൈയിലെ തുറമുഖങ്ങളുടെ ചരിത്രമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ക്യാമ്പയിൻ ആണ്. അതായത് മഴക്കാലത്ത് കുട്ടികളിൽ ഉണ്ടാകുന്ന വയറിളക്കം, ഛർദി, പനി എന്നിവ എന്ത് ചെയ്യുക, തടയുന്നതിനായിട്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് ജൂലൈയിൽ ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. ക്യാമ്പയിന്റെ പേര് ഇതാണ്, സ്റ്റോപ്പ് ഡയേറിയ. എന്താണ് സ്റ്റോപ്പ് ഡയേറിയ എന്ന് പറയുന്ന ക്യാമ്പയിനാണ് എന്ത് ചെയ്യുന്നത്? കേന്ദ്ര ആരോഗ്യ വകുപ്പ് എന്ത് ചെയ്യുന്നത്? ആരംഭിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആരോഗ്യ വകുപ്പ് പറഞ്ഞത് കൊണ്ട് തന്നെ നിലവിൽ എന്താണ് കേന്ദ്രത്തിന് എന്താണ് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് JP നദ്ദയാണ്. ആരാണ്? JP നദ്ദയാണ്. അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? ആരോഗ്യം, കുടുംബക്ഷേമം, അതുപോലെ തന്നെ എന്താണ് രാസവളം, ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്ത ആരാണ്? നദ്ദയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? അത് ബനാർഘട്ടയാണ്. ഇനി ബനാർഘട്ട എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് കർണാടകയിലാണ്. അപ്പോൾ കർണാടകയിലെ ബനാർഘട്ടയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ എന്താണ് പുള്ളിപ്പുലി സഫാരി പാർക്ക് കൂടിയാണ് ഈ പറയുന്ന ബനാർഘട്ട എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബില്ല് പാസ്സാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഒരു ആഫ്രിക്കൻ രാജ്യം നികുതി വർധന ഉൾപ്പെടുന്ന ഒരു ധനകാര്യ ബില്ല് എന്ത് ചെയ്തു? പാസ്സാക്കി. തുടർന്ന് അതിനെ തുടർന്ന് എന്ത് ചെയ്തു? ആ രാജ്യത്ത് വ്യാപകമായുള്ള പ്രതിഷേധം ഉണ്ടാവുകയും അപ്പൊ അങ്ങനെയുള്ള ആ ഒരു രാജ്യം ഏതെന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? നികുതി വർധന ഉൾപ്പെടുന്ന ധനകാര്യ ബില്ല് പാസ്സാക്കിയതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധം നടന്ന ആഫ്രിക്കൻ രാജ്യം ഏതാണ്? അത് കെനിയാണ്. എവിടെയാണ്? കെനിയയിലാണ്. അപ്പൊ ഈ ഒരു പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്ന് കെനിയൻ പ്രസിഡന്റ് ആയിട്ടുള്ള ആരാണ്? വില്യം റൂട്ടോ എന്ത് ചെയ്തു? ഈ ഒരു ബില്ല് ഒപ്പുവയ്ക്കൽ എന്ത് ചെയ്തു? അറിയിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, നികുതി വർധന ഉൾപ്പെടുന്ന ധനകാര്യ ബില്ല് പാസ്സാക്കിയതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധമുണ്ടായ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? അത് കെനിയയാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു റിപ്പോർട്ടാണ്. അതായത് UN Women Political Leaders 2024 report. അപ്പൊ എന്ത് റിപ്പോർട്ടാണ്? UN Women Political Leaders 2024 റിപ്പോർട്ടാണ്. അപ്പൊ ഈ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അപ്പൊ ഈ റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? അത് ഫിൻലാൻഡാണ്. അപ്പൊ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡാണ്. ഈ കാര്യം ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വയ്ക്കുക, രണ്ടാം സ്ഥാനത്ത് നിക്കരാഗ്വയാണ്, മൂന്നാം സ്ഥാനത്ത് ലിച്ചൻസ്റ്റൈനാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റാങ്കിൽ നമ്മൾ ഒന്നാം സ്ഥാനം പറഞ്ഞു ഫിൻലാൻഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ റാങ്ക് കൂടി നമുക്ക് ഓർത്ത് വെക്കണം. ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് 171 ആണ്. അപ്പൊ ഇന്ത്യ എത്രയാണ്? 171 റാങ്കിലാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഹൗസ് പാരീസിൽ സ്ഥാപിക്കുന്നതിന് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായിട്ട് സഹകരിച്ച സ്ഥാപനം ഏതാണ്? അപ്പൊ എന്താണ് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഹൗസ്, അതായത് ഇന്ത്യ ഒളിമ്പിക്സിൽ എന്താണ് പങ്കെടുത്തിട്ട് 100-ാം വർഷമാണ്. അപ്പോൾ അതിന്റെ എന്താണ് ഓർമ്മയ്ക്കാണ് ഈ ഒരു ഇന്ത്യ ഹൗസ് എന്ത് ചെയ്തത്? പാരീസിൽ സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായിട്ട് സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്? അത് റിലയൻസ് ഫൗണ്ടേഷൻ. ആരാണ്? റിലയൻസ് ഫൗണ്ടേഷൻ ആണ്. കാര്യമായിട്ട് ഓർക്കുക. നമുക്കറിയാം 2024 ഒളിമ്പിക്സ് ആണ് പാരീസിൽ നടക്കുന്നത്. അതിന്റെ എന്താണ് ഭാഗ്യചിഹ്നം ഒളിമ്പിക് ഫ്രിഡ്ജ് ആണെന്ന് നമുക്കറിയാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒളിമ്പിക്സ് കഴിയുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ആരാണ്? PT ഉഷയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഉപഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 നാസ വിക്ഷേപിച്ച കാലാവസ്ഥ ഉപഗ്രഹം. അപ്പൊ ആര് വിക്ഷേപിച്ചാണ്? നാസ വിക്ഷേപിച്ചൊരു കാലാവസ്ഥ ഉപഗ്രഹമാണ്. അപ്പൊ അതിന്റെ പേരെന്ന് പറയുന്നത് ഗോസ് യു എന്നാണ്. ഗോസ് യു അഥവാ എന്താണ്? Geo stationary operational environmental satellite U എന്നാണ്. Geo stationary operational environmental satellite എന്നാണ് എന്തിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? ഗോസിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സീരീസിൽപ്പെട്ട, അതായത് ഗോസ് എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട നാലാമത്തെ ഉപഗ്രഹമാണ് എന്ത് എന്ന് പറയുന്നത്? ഈ പറയുന്ന ഗോസ് യു എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നത്? നാസ വിക്ഷേപിച്ചത്. അപ്പൊ അതുകൂടി ഓർത്തിരിക്കുക, ഇതൊരു കാലാവസ്ഥാ ഉപഗ്രഹം കൂടാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ചലച്ചിത്ര നടൻ, അതിന്റെ പേരെന്ന് പറയുന്നത് ബിൽ കോബ്സ്. അപ്പോൾ ബിൽ കോബ്സ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ചലച്ചിത്ര നടൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ്? കേരളത്തിലെ ആദ്യത്തെ KSRTC driving school എവിടെ ആരംഭിച്ചു? തിരുവനന്തപുരത്ത്. അപ്പോൾ തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ KSRTC driving school ആരംഭിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞ ഒരു സിനിമയുടെ പേരാണ് ഗഗനചാരി എന്ന് പറയുന്ന ചിത്രം. എന്താണ് പ്രത്യേകത പറഞ്ഞത്? മലയാളത്തിലെ ആദ്യ ഡിസ്റ്റോപ്പിയൻ കോമഡി ചിത്രം. എന്താണ് മലയാളത്തിലെ ആദ്യത്തെ ഡിസ്റ്റോപ്പിയൻ കോമഡി ചിത്രം? ഏതാണ്? ഗഗനചാരിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് കേരളത്തിലെ വീടുകളെ എന്ത് ചെയ്യുക? സന്തോഷ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിൽ ഹാപ്പിനെസ് സെന്ററുകൾ ആരംഭിക്കുന്ന ആരാണ്? കുടുംബശ്രീയാണ്. ഇനി അതിനുശേഷം രണ്ട് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? പെൻ പിന്റർ പ്രൈസ്. 2024 പെൻ പിന്റർ പ്രൈസ് നേടിയത് ആരാണ്? വളരെ എളുപ്പം നമുക്ക് ഓർക്കാൻ പറ്റും. ആരാണ്? അരുന്ധതി റോയ് ആണ്. ബുക്കർ പ്രൈസ് ജേതാവാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്ത് പുരസ്കാരമാണ്? 2024 കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം. എന്താണ് 2024 കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയത്? സഞ്ജന ഠാക്കൂർ. ആരാണ്? സഞ്ജന ഠാക്കൂർ ആണ്. പുസ്തകത്തിന്റെ പേര് പറഞ്ഞു. എന്താണ് പുസ്തകത്തിന്റെ പേര്? ഐശ്വര്യ റായ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇനി അതിനുശേഷം കുറച്ച് നിയമനങ്ങൾ പറഞ്ഞു. ഒന്ന്, PGTIയുടെ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? അതായത് പ്രൊഫഷണൽ ഗോൾഫ് ടൂർ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റത് ആരാണ്? അത് കപിൽ ദേവ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് കേരള സംസ്ഥാന പോലീസ് മേധാവി. എന്തുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്? അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. ആരാണ് നിലവിലെ കേരള സംസ്ഥാന പോലീസ് മേധാവി? അത് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് നിലവിലെ കേരള സംസ്ഥാന പോലീസ് മേധാവി. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനമാണ് പറഞ്ഞത്. അതായത് നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മാർക്ക് റുട്ടെയാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ജെൻസ് സ്റ്റോൾട്ടൻബർഗിന് പകരമാണ് നിയമിതനാവുന്നത് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു പുസ്തകം പറഞ്ഞു. അതായത് അടുത്തിടെ മഹാരാഷ്ട്ര ഗവർണർ പ്രകാശനം ചെയ്ത ഒരു പുസ്തകമാണ്. അതായത് എന്താണ് മുംബൈയിലെ തുറമുഖങ്ങളുടെ എന്താണ് ചരിത്രം പ്രമേയമായ ഒരു പുസ്തകമാണ്. അപ്പോൾ അതിന്റെ പേരെന്ന് പറയുന്നത് gateways to the sea, historic ports and docks of Mumbai region എന്നുള്ളതാണ് പുസ്തകത്തിന്റെ പേര്. അപ്പൊ ഈ പുസ്തകത്തിന്റെ പേര് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു ക്യാമ്പയിനാണ്. അതായത് കേന്ദ്ര ആരോഗ്യ വകുപ്പ് ആരംഭിക്കുന്ന ക്യാമ്പയിൻ, അതായത് ജൂലൈയിൽ ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. അതായത് മഴക്കാലത്ത് കുട്ടികളിലുണ്ടാകുന്ന വയറിളക്കം, ഛർദി, പനി എന്നിവ എന്ത് ചെയ്യുക, തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ക്യാമ്പയിൻ എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. ക്യാമ്പയിന്റെ പേര് ഇതാണ്, സ്റ്റോപ്പ് ഡയറിയ. എന്താണ് സ്റ്റോപ്പ് ഡയറിയ എന്ന് പറയുന്ന ക്യാമ്പയിൻ എന്ത് ചെയ്യുന്നു? കേന്ദ്ര ആരോഗ്യ വകുപ്പ് ആരംഭിക്കാൻ പോകുന്നു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ബനാർഘട്ട. അതായത് കർണാടകയിലെ ബനാർഘട്ടയിലാണ് എന്ത് ചെയ്തത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത്. ഇനി ഇതിനൊപ്പം ഓർത്തു വയ്ക്കേണ്ട കാര്യം, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പുള്ളിപ്പുലി സഫാരി പാർക്കാണ് ഇവിടെ നിലവിൽ വന്നത്? ബനാർഘട്ടയിൽ നിലവിൽ വന്നത്.
ഇനി അതിനുശേഷം കെനിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് കെനിയയിൽ എന്ത് ചെയ്തു? ഒരു പ്രക്ഷോഭം നടന്ന കാര്യം പറഞ്ഞു. എന്തുകൊണ്ടാണ് പ്രക്ഷോഭം നടന്നത്? നികുതി വർധന ഉൾപ്പെടുന്ന ധനകാര്യ ബില്ല് എന്ത് ചെയ്തു? അവിടെ പാസ്സാക്കി. അപ്പൊ അതിനെ തുടർന്ന് എന്ത് ചെയ്തു? വ്യാപകമായുള്ള പ്രതിഷേധമുണ്ടായി. അപ്പൊ അതെവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? കെനിയയിലാണ്. അതിനുശേഷം പറഞ്ഞ ഒരു ഇൻഡെക്സ് ആയിരുന്നു. അതായത് UN Women Political Leaders 2024 റിപ്പോർട്ടാണ്. അപ്പൊ അതിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ് ആണ് നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം 171 ആണ്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം എന്താണ്? പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഹൗസ് പാരീസിൽ സ്ഥാപിക്കുന്നതിന് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനുമായിട്ട് സഹകരിച്ച സ്ഥാപനം ഏതാണെന്ന് പറഞ്ഞു. അത് റിലയൻസ് ഫൗണ്ടേഷൻ. ആരാണ്? റിലയൻസ് ഫൗണ്ടേഷൻ ആണ് ഇന്ത്യയുമായിട്ട് സഹകരിച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞതൊരു കാലാവസ്ഥാ ഉപഗ്രഹം, അതിന്റെ പേരെന്ന് പറയുന്നത് ഗോസ് യു എന്ന് പറയുന്നതാണ്. അപ്പോ ഗോസ് യു എന്ന് പറയുന്ന കാലാവസ്ഥാ ഉപഗ്രഹം നാസയാണ് വിക്ഷേപിച്ചത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഗോസ് എന്ന് പറയുന്ന സീരീസിലെ നാലാമത്തെ ഉപഗ്രഹമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന ഗോസ് യു എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് ബിൽ കോപ്സ് എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര നടൻ എന്ത് ചെയ്തു? 2024-ൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത് ആരെന്നാണ് ചോദ്യം. Option A PR Sreejesh, B Manpreet Singh, option C Hardik Singh, option D Harmanpreet Singh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിനും അലവൻസുകൾക്കും ആദായ നികുതി നൽകണമെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Madhya Pradesh, C Uttar Pradesh, option D Karnataka. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യ ചോദ്യം, 2024 ജൂണിൽ രാജ്യസഭാ നേതാവായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A Nirmala Sitharaman, option B Piyush Goyal, option C JP Nadda, option D Nitin Gadkari. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, JP നദ്ദയാണ് എന്തായിട്ട് രാജ്യസഭാ നേതാവായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇദ്ദേഹം എന്ന് പറയുന്നത് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാണ്. ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെ വകുപ്പുകളാണ്? ആരോഗ്യം, കുടുംബക്ഷേമം, അതുപോലെ തന്നെ ഏതാണ് രാസവളം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? JP Nadda എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 18-ാം ലോക്സഭാ സ്പീക്കർ ആരെന്നാണ് ചോദ്യം. Option A Om Birla, B Virendra Singh, option C Kodikunnil Suresh, option D Bhartruhari Mahtab. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓം ബിർളയാണ് 18-ാം ലോക്സഭയുടെ സ്പീക്കർ എന്ന് പറയുന്നത്. 17-ാം ലോക്സഭയുടെ സ്പീക്കർ ആര് തന്നെയായിരുന്നു? ഈ പറയുന്ന ഓം ബിർള തന്നെയായിരുന്നു. ഇനി ഈ പറയുന്ന വീരേന്ദർ സിംഗ് എന്ന് പറയുന്നത് 17-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ആയിരുന്നു. ആരെന്ന് പറയുന്നത്? വീരേന്ദർ സിംഗ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് ഭർതൃഹരി മഹതാബ് എന്ന് പറയുന്നത് 18-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. June 28-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.